സംസ്ഥാനത്തെ സർവകലാശാലകളിൽ വൈസ് ചാൻസലർ നിയമനത്തിനെ ചൊല്ലിയുള്ള സർക്കാരും ഗവർണറും തമ്മിലുള്ള പോര് തുടരുകയാണ്. നിയമനാവകാശത്തിന്റെ പേര് പറഞ്ഞ് സർക്കാരും ഗവർണറും പരസ്പരം കൊമ്പുകോർക്കുമ്പോൾ താത്കാലിക ചുമതലയ്ക്ക് പോലും സർവകലാശാലകളിൽ വി സിമാരില്ലാത്ത സാഹചര്യമുണ്ട്. സ്ഥിരം തസ്തികയിലേക്കുള്ള നിയമപ്രക്രിയയിൽ കടുപ്പിക്കാനൊരുങ്ങുകയാണ് സർക്കാർ. സാങ്കേതിക സർവകലാശാലയ്ക്ക് പിന്നാലെയാണ് വെറ്റിനറി യൂണിവേഴ്സിറ്റിയിലും സർക്കാർ സ്ഥിരം വി സി നിയമനത്തിന് അപേക്ഷ ക്ഷണിച്ചത്. അപേക്ഷ ക്ഷണിച്ചതിന് പിന്നാലെ സർക്കാർ വൈസ് ചാൻസലർക്കായി വിജ്ഞാപനം പുറത്തിറക്കി. ഗവർണറെ മറികടന്ന് സർക്കാർ രൂപീകരിച്ച സെലക്ഷൻ കമ്മിറ്റിയാണ് വിജ്ഞാപനം പുറത്തിറക്കിയത്. യോഗ്യതാ മാനദണ്ഡമായി വിജ്ഞാപനത്തിൽ പറയുന്നത് സർവകലാശാലകളിലെ പത്തു വർഷ ഗവേഷണ അക്കാദമിക ചുമതലയുള്ള പ്രവൃത്തി പരിചയമാണ്. അപേക്ഷകൾ ഡിസംബർ ഏഴിനുള്ളിൽ ഇമെയിൽ മുഖേനയോ രജിസ്റ്റേർഡ് തപാലിലോ അയക്കാം. സെർച്ച് കമ്മിറ്റിയും സെലക്ഷൻ കമ്മിറ്റിയും നിർദ്ദേശിക്കുന്ന പാനലിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെടുന്ന ആൾക്ക് നിയമനം കിട്ടും. അതേസമയം ഗവർണറും സർക്കാരും തമ്മിലുള്ള പോര് തുടരുന്നതിനിടെയുള്ള സർക്കാർ നീക്കത്തിൽ ഗവർണർ എന്ത് നിലപാട് സ്വീകരിക്കുമെന്നതും നിർണായകമാണ്. Zee Malayalam News, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.